ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലൊരു മത്തി ഫ്രൈ ഉണ്ടാക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ഈ ഗ്രേവിയോടൊപ്പം മത്തി ഫ്രൈ കഴിക്കാനായിട്ട്. അപ്പോൾ എപ്പോഴും കിട്ടുന്ന ഒരു ഫിഷാണ് മത്തി അഥവാ ചാള. ഞങ്ങൾ എറണാകുളത്തുകാർ ഇതിനെ ചാള എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് എപ്പോഴും കിട്ടുകയും ചെയ്യും, അധികം വിലയുമില്ല ഈ സമയത്ത്. അപ്പോൾ നമുക്ക് വാങ്ങിച്ച് ഇതേപോലെയൊക്കെ ഒന്ന് വറുത്ത് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചോറിനോടൊപ്പം കഴിക്കാം, ദോശ, ചപ്പാത്തി എന്നിവയോടൊക്കെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ മത്തി ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു അഞ്ച് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ചേർക്കാം. ആ പകുതി നീര് ഫുള്ളായിട്ട് പിഴിഞ്ഞൊഴിക്കുക. ഒരു പുളിരസം ഉണ്ടാകും ഈ മത്തി വറുക്കുമ്പോൾ. നല്ല ടേസ്റ്റാണ് ചെറുനാരങ്ങ ഒഴിച്ച് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പുരട്ടി വെക്കാം. ഈ മത്തി വരഞ്ഞതിൻ്റെ ഉള്ളിലൊക്കെ മസാല കയറുന്ന വിധത്തിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇത് വെച്ചേക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പുളിയും എരിവും ഉപ്പൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ടൊരു ഫ്രൈ പാൻ വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് സാധാരണ വറുക്കുന്നത് പോലെ തന്നെ വറുത്തെടുക്കുക. ഒരു മുക്കാ വേവേ വറുക്കാൻ പാടുള്ളൂ, ഫ്രൈ ആയി പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വശം ഒന്ന് കുക്കാകട്ടെ. ഒരു വശം പാകമായിട്ടുണ്ട്. നമുക്കിനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അധികം ഫ്രൈ ആകരുത്. ഇനി ആ ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ആ മുക്കാ ഭാഗത്തോളെ വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ മത്തിക്ക് കുറച്ച് നെയ്യ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് ഒരു സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ ഇതേപോലെ നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു നാല് അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ മത്തി വറുത്തതിൻ്റെ ആ വെളിച്ചെണ്ണയിൽ തന്നെയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഗ്രേവിക്ക്. ഒന്ന് വാടുന്നവരെ ഒന്ന് ശരിക്കും ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് ചതച്ചപ്പോഴും മത്തി വറുക്കുമ്പോൾ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മത്തി വറുത്തതിന്. അപ്പോൾ കുരുമുളക് പൊടി എപ്പോഴും ചേർത്ത് കൊടുക്കണം. കുരുമുളക് ചതച്ചതാണ് നല്ലത്, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ഒന്നെടുത്ത് ഈ അതിൻ്റെ മണം പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് ഈ തക്കാളി ഒന്ന് വാടി കിട്ടണം. അതിനുവേണ്ടി നമുക്കിതെല്ലാം കൂടി ഇതേപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് അപ്പോൾ അതൊന്ന് വാടി കിട്ടിയിട്ടുണ്ടാവും. അത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓരോ മത്തിയും ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഗ്രേവി അതിനെ കവർ ചെയ്യുന്ന വിധത്തിൽ എല്ലാം കൂടി തട്ടി അതിൻ്റെ മുകളിലേക്ക് പതുക്കെ പതുക്കെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ സിമ്മിലിടണം. സിമ്മിലിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്യണം. അപ്പോൾ ഈ ഗ്രേവിയുടെ ആ മസാലയൊക്കെ അതിൽ പിടിച്ച് ഈ മത്തിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒന്നുകൂടി അത് സോഫ്റ്റാവുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ. ഇതുപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ ഇത് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ സിമ്മിലിട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് ഇതിന് തക്കാളിയുടെ ആ ടേസ്റ്റും എല്ലാം അതിനകത്ത് മത്തിയിൽ പിടിച്ചിട്ടുണ്ട്. ഒന്നും കൂടി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഒരെണ്ണം എടുത്ത് ഞാനൊന്ന് കഴിക്കണുണ്ട്. നല്ല ചൂടാണത്. അതിൻ്റെ ഗ്രേവിയോട് കൂടി ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ആ ഗ്രേവിനെ കൂടി ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഇണങ്ങുന്ന ഒരു മത്തി ഫ്രൈ ആണ്. നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. നിങ്ങളുണ്ടാക്കി നിങ്ങൾ കഴിച്ച് നോക്കുക. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.